അങ്ങനെ നാലാമത്തെ Bigg boss season സെവൻ്റെ അങ്ങനെ നാലാമത്തെ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. എവിക്ഷനിലും ഭയങ്കര ട്വിസ്റ്റായിരുന്നു ഈ പ്രാവശ്യം, ഒരിക്കലും ഇല്ലാത്ത പോലുള്ളൊരു ട്വിസ്റ്റായിരുന്നു. ലാലേട്ടൻ സരികയും ശാരികയും എഴുന്നേപ്പിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു ബസറടിക്കുന്നു. ബസറടിച്ച സമയത്ത് ശരി സരികയോട് പറയുന്നു, സരിക പോയി സ്റ്റോർ റൂമിലിരിക്കുന്ന കാർഡ് എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. സരിക സ്റ്റോർ റൂമിലോട്ട് കയറി കാർഡ് എടുത്ത് തുറന്ന് നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. സരികയ്ക്ക് ഓൾറെഡി അറിയായിരിക്കും അത് എവിക്ഷൻ ആരുടെയാണെന്നുള്ളത്. സരികയാണെന്നുള്ളത് ചിന്തിക്കുന്നില്ല, എവിക്ഷൻ കാർഡാണെന്ന് അറിയായിരിക്കും. അപ്പോൾ അതേ സമയത്ത് ലാലേട്ടൻ നിൽക്കുന്ന ഗ്രൗണ്ടിൽ ആ ഒരു ഫ്ലോറിലും ഭയങ്കരമായിട്ടൊരു ബസർ സൗണ്ട് കേൾക്കുന്നു, ലൈറ്റൊക്കെ മിന്നുന്നു. അപ്പോൾ പറയുന്നുണ്ട് എന്തോ ഒരു പിന്നെ എന്താ ഇലക്ട്രിസിറ്റിയുടെ എന്തോ ഒരു ഇഷ്യൂസ് ആണെന്ന് പറഞ്ഞിട്ട് ലാലേട്ടനും തിരിഞ്ഞ് അങ്ങ് നടന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ സമയം കൂടെ സരിക ശാരികയും സരികയും കൂടെ എപ്പോഴും തെറ്റും കേട്ടോ. സരിക അവിടെ നിൽക്കുന്നു. നിന്ന് കഴിഞ്ഞിട്ട് ഡോറ് തുറക്കുന്നില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സരിക നോക്കുമ്പോഴത്തേക്ക് ഒരു ഡോറ് തുറന്ന് മാസ്ക് വെച്ച് ഒരു ആരോ ഒരു ലേഡിയോ ഒരു ജെൻസ് വന്നിട്ട് സരികയുടെ കണ്ണ് കെട്ടി പുറത്തോട്ട് കൊണ്ടുപോകുന്നു. ഭയങ്കരമായ ട്വിസ്റ്റ്, ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു എവിക്ഷൻ. അതായത് ആരോടും ഒന്നും പറയാനോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരു എവിക്ഷൻ. ഇനി ലാലേട്ടൻ്റെ അടുത്ത് ഫ്ലോറിൽ ചെന്ന് നിന്നിട്ട് സരികയ്ക്ക് വീട്ടിലുള്ളവരോട് ഒരു യാത്രയൊക്കെ ചോദിക്കാൻ പറ്റൂ.